ഹായ് ഗൈസ്, ഞാനും കുഞ്ഞു രാവിലെ എണീറ്റ് മാമനെയൊക്കെ യാത്രയാക്കി നേരെ കോഴിക്കുട്ടികളെ കാണാൻ വന്നിട്ടുണ്ട്.
കോഴിക്കുട്ടിന്റെ രണ്ടെണ്ണം.
കുറച്ചേരം അച്ഛൻ്റെ അടുത്തിരുന്ന്. പിന്നെ കുഞ്ഞിന് മരുന്ന് കൊടുക്കാൻ സമയം മരുന്ന് കൊടുത്തു. പിന്നെ പാപ്പു ഞാനും പൊന്നും കൂടെ ഒരുമിച്ചിരുന്ന് കൊടുത്തു. ഓഫീസിലൊക്കെ പോയി വീട്ടിൽ പോയി വന്ന് കുഞ്ഞുവിന് ഉച്ചയ്ക്ക് പാപ്പു കൊടുത്തു, രാഗി പാപ്പു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞുവിനായിട്ടിന്ന് അമ്മമ്മയുടെ വീട്ടിൽ പോകുന്നുണ്ട്, അതായത് മുത്തശ്ശിയുടെ വീട്ടിൽ. തൊട്ടടുത്തൊരു ബേക്കറി ഉണ്ട്, അവിടെ പോയിട്ട് ഞാനും കുഞ്ഞും ബേക്കറിയൊക്കെ വാങ്ങി വന്നു. പോകാൻ നേരത്ത് കുഞ്ഞു നല്ല ഉറക്കമായി. മുത്തശ്ശിയുടെ അവിടെ എത്തിയപ്പോഴേക്കും എണീറ്റ് മുത്തശ്ശിയും മുത്തച്ഛനും മക്കളൊക്കെ മാറി മാറി എടുത്തു. ഒരു പൂച്ച ഉണ്ടായിരുന്നു, വെള്ള പൂച്ച. അതിനെ നല്ല ഇഷ്ടമായി. കുറേ നേരം അതിൻ്റെ പിന്നാലെ തന്നെ ഇരുന്നു. പിന്നെ വേറൊരു പൂച്ച ഉണ്ടായിരുന്നു. പിന്നെ പഴം പുഴുങ്ങിയിട്ട് ഞങ്ങൾ കുഞ്ഞിന് പാപ്പ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വേറെ മാമൻ്റെ വീട്ടിൽ പോകാണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അവിടെയും മക്കളാണ്. അവിടെ കുഞ്ഞിനെ തലങ്ങും വലങ്ങും എടുത്ത് കളിപ്പിക്കുകയായിരുന്നു. ഇവിടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് എല്ലാവരുടെ അടുത്തും സംസാരിച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ തിരിച്ചെത്തി. കുഞ്ഞിന് പാപ്പൊക്കെ കൊടുത്തു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.